പാലിയേക്കര ടോൾ പ്ലാസയിൽ നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി ഉദ്ഘാടനം ചെയ്തു.
സഞ്ചാര സ്വാതന്ത്ര്യം, ഭരണഘടനാവകാശം, ഭരണഘടനാവകാശം.
പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത്, 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ താമര അടയാളത്തിലുള്ള കൊടിയുമായി ബിജെപി ഒരു സമരം നടത്തി. അവർ പ്രഖ്യാപിച്ചത് താങ്കൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ടോൾ പ്ലാസയും ഉണ്ടാകില്ല എന്നാണ്. ഇതാ 10 വർഷമായി ബിജെപിക്കാരാ നിങ്ങൾ അധികാരത്തിൽ കയറിയിട്ട് ഈ ടോൾ പ്ലാസ വീണ്ടും വീണ്ടും നിങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഭീമമായ തുക വാങ്ങി ടോൾ പിരിച്ച് കടന്നു പോകുന്നത് നിങ്ങളുടെ കൺമുമ്പിലാണ്. നിങ്ങൾക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ ഈ കേരളത്തിനകത്ത്. അതിലൊരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. സമ എന്നൊരു അക്ഷരം ഉരിയാടിട്ടില്ല എന്ന് മാത്രമല്ല, ബിജെപി നാളിതുവരെ പാലിയേക്കര ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിലപാടും എടുത്തിട്ടില്ല.
കരാർ ലംഘനത്തിന് കരാർ കമ്പനിക്ക് 2129 കോടി രൂപ എൻഎച്ച്എഐ പിഴ ചുമത്തിയ സാഹചര്യത്തിലും കരാർ പ്രവൃത്തികളും സേഫ്റ്റി ഓഡിറ്റിൽ നിർദ്ദേശിച്ച സുരക്ഷാ പ്രവൃത്തികളും ചെയ്തു തീർക്കാത്ത സാഹചര്യത്തിലും സെപ്റ്റംബർ 1 മുതൽ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കരാർ കമ്പനിയുടെ നീക്കം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ചെലവ് വന്ന 721 കോടി രൂപയ്ക്ക് രണ്ടിരട്ടിയായ 1450 കോടി പിരിച്ചിട്ടും കമ്പനി ജനങ്ങളെ കൊള്ളയടിക്കുന്നത് നോക്കി നിൽക്കുകയാണ് കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട അധികൃതരും. തൃശൂർ എംപി സുരേഷ് ഗോപിയും ടോൾ പ്ലാസയ്ക്കെതിരെ സമരം ചെയ്ത ബിജെപി യുവമോർച്ച പ്രവർത്തകരും ഇപ്പോൾ ടോൾ പ്ലാസയ്ക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്തത് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന ടോൾ പ്ലാസ ചുങ്കപ്പിരിവ് അവസാനിപ്പിച്ച് എത്രയും വേഗം ജനങ്ങൾക്ക് സൗജന്യ യാത്രയൊരുക്കണമെന്ന് എഐവൈഎഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V K Vineesh, V N Aneesh, V R Rabeesh, P S Akhil എന്നിവർ സംസാരിച്ചു.